ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഒത്തിരി പേര് ചോദിക്കുന്ന ഡൗട്ട് ക്ലിയർ ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഫ്യൂച്ചറിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു സെന്റൻസിന് തന്നെ പല രീതിയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രയോഗം നടത്തുന്നുണ്ട്. അതെന്തുകൊണ്ടാന്നുള്ളതാ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ നാളെ വരും. എങ്ങനെയാ പറയാ? ഞാൻ നാളെ വരും, മേം കൽ ആവൂങ്ക, അല്ലെ? ഇനിയിപ്പോ ഞാൻ സ്ത്രീ ആയതുകൊണ്ട് മേം കൽ ആവൂങ്കി എന്നാ പറയണ്ടേ, അല്ലെ? അപ്പൊ ഇവിടെ ഒരു സെറ്റ് നമ്മൾ കണ്ടു, ആവൂങ്ക, ആവൂങ്കി. ഓക്കെ, ഇനിയിപ്പോ ഈ ഒരു സെന്റൻസ് തന്നെ അവൻ നാളെ വരും എന്ന് പറയുമ്പോ അതിനൊരു മാറ്റമുണ്ട് അല്ലെ? വോ കൽ ആയേക്ക എന്നാ പറയാം. ഞാനിവിടെ ആവുങ്ക എന്ന് പറഞ്ഞു അല്ലെ, അല്ലെങ്കിൽ ആവുങ്കി എന്ന് പറഞ്ഞു. പക്ഷെ അവനാവുമ്പോ ആയേക എന്നാണ്, അവളാണെങ്കിൽ ആയേഗി. അപ്പൊ ഇവിടെ സെക്കൻഡ് സെറ്റ് കിട്ടിയോ? ആയേക, ആയേഗി. ഓക്കെ, ഇനിയിപ്പോ അവർ നാളെ വരുന്നാണെങ്കിൽ സെയിം സെന്റൻസ് തന്നെയാണ്, പക്ഷെ അവർ നാളെ വരുന്ന പറഞ്ഞു. അവിടെ നമ്മൾ പറയുന്നത് ആയേങ്കെ.
वे कल
ക്ലിയർ ആവുന്നുണ്ടോ? ഇനി അത് സ്ത്രീകളാണെങ്കിൽ ആയേങ്കി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ മൂന്ന് സെറ്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതെന്താ എല്ലാത്തിനും മാറി മാറി പ്രയോഗിക്കുന്നത് എന്നല്ലേ? ഒന്നുമില്ല, ഇതിന്റെ എല്ലാത്തിന്റെ അർത്ഥം വരുമെന്ന് തന്നെയാണ്. ഓക്കെ, പക്ഷെ ഇത്രേ ഉള്ളൂ. ഞാൻ പറയുമ്പോ ഈ ഊങ്ക സൗണ്ട്സാ യൂസ് ചെയ്യുന്നത്. കരൂങ്ക അല്ലെങ്കിൽ ആവൂങ്ക, ജാവൂങ്ക, കാവൂങ്ക. മനസ്സിലാവുന്നുണ്ടോ? സ്ത്രീയാണെങ്കിൽ ഉങ്കി ഉങ്കി എന്നാ പറയുന്നത്. കരൂങ്കി, ജാവൂങ്കി, ആവൂങ്കി. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി അവൻ അവൾ എന്ന് വെച്ച് നമ്മൾ സംസാരിക്കുമ്പോഴാണ് ആയേക ആയേഗി, ജായേക ജായേഗി, അല്ലെങ്കിൽ കായേക കായേഗി എന്നൊക്കെ പറയുന്നത്. അവിടെ ആ യൂസ് മനസ്സിലാക്കുക. അത് അവനും അവളെ വെച്ച് നമ്മൾ പറയുമ്പോഴാണ്, മറ്റൊരാളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴാണ്. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി പ്ലൂരൽ ആണെങ്കിൽ, ബഹുവചനമാണെങ്കിലാണ് നമ്മൾ ആയെങ്കെ എന്നുള്ള പ്രയോഗം വന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? അതല്ല, ഇനിയിപ്പോ ബഹുവചനമല്ലാതെ നമ്മൾ റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുമ്പോ, അപ്പൊ നമ്മുടെ സാറോ അല്ലെന്നുണ്ടെങ്കിൽ പപ്പയോ മമ്മിയോ അല്ലെങ്കിൽ ആരായിക്കോട്ടെ, റെസ്പെക്ട് ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആയെങ്കെ എന്ന ആ എങ്കെ സൗണ്ടാണ്. അതാണ് ഈ മൂന്ന് സെറ്റ്. നമ്മളെ കുറിച്ച് പറയുന്നു, മറ്റുള്ളവരെ കുറിച്ച് പറയുന്നു, റെസ്പെക്ട് കൊടുത്തോ അല്ലെങ്കിൽ ബഹുവചനത്തിനോ യൂസ് ചെയ്യുന്ന മൂന്ന് രൂപങ്ങളാണിത്. പക്ഷേ നമ്മൾ ഈ സംസാരിക്കാൻ പഠിക്കുന്ന സമയത്ത് ഈ പ്രാരംഭഘട്ടത്തിലൊക്കെ അല്ലെ, നമുക്കറിയാത്തൊരു ഭാഷ നമ്മൾ പഠിക്കുവാണ്. ആ സമയത്ത് നമ്മൾ ഇതെല്ലാം ഓർത്ത് വെച്ച് പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. ഇനിയിപ്പൊ മേ കല്ലാവുങ്ക എന്ന് പറയുന്നതിന് പകരം മേ കല്ലായേക്ക എന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് അർത്ഥമൊന്നും വ്യത്യാസം വരുന്നില്ല. അതിനിപ്പോ ആർക്കും മനസ്സിലാവാഴിക ഉണ്ടാവില്ല. ക്ലിയർ ആവുന്നുണ്ടോ? ഇനിയിപ്പോ നിങ്ങൾ ഹിന്ദിക്കാരുടെ ഇടയിൽ നിന്ന് പഠിക്കുന്നവരാണെങ്കിലും ചിലവരുണ്ടാവില്ല, വളരെ അത്യാവശ്യമായിട്ട് പഠിക്കുന്നവരുണ്ടാവാം. ഇൻ കേസ് അങ്ങനെയുള്ളവരായാൽ പോലും ഇവിടെ ആയേക ആയേകി അതുപോലെ തന്നെ ആവൂങ്ക ആയേങ്കി ഇതിൽ എന്തെങ്കിലും മിക്സ് ചെയ്ത് നിങ്ങൾ സംസാരിച്ചു എന്ന് വെച്ചിട്ട് ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഗ്രാമറിന് ഒരിക്കലും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പഠിക്കുമ്പോൾ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഗ്രാമർ എല്ലാം നിങ്ങളിലേക്ക് തന്നെ വന്നു ചേർന്നോളൂ. ക്ലിയർ ആയല്ലോ?